Hello guys, welcome back to our channel. നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ കാവാലത്ത് പോവാണ്. കാരണം നമുക്ക് സ്കൂളിൽ റെഡ് അലേർട്ട് ആയതുകൊണ്ട് അവധിക്കാണ്. പക്ഷെ ഇവിടെ പോയി പുരും വെയിലാണ് ഗൈസ്, ഭയങ്കര വെയിലാണ്,
നല്ല വെയിലാണ്. റെഡ് അലേർട്ട് ഉള്ളപ്പോൾ ഭയങ്കര വെയിൽ, ഓറഞ്ച് അലേർട്ട് ഉള്ളപ്പോൾ നല്ല മഴയാണ്.
ഭയങ്കര ഭയങ്കര.
ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാവാലത്ത് പോവാണ്. കാവാലത്ത് മഴയായതുകൊണ്ട് ഇച്ചിരി വെള്ളം പൊക്കമൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പോൾ കാണാൻ പോവാണ്. ഓക്കെ, വാ പോവാം.
ഇവിടെ പറയാൻ
ഒന്നുമില്ല. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തു- ശ്ശെ, തുടങ്ങി.
തുടരും തുടരും ഓൺ the way. ഓ, ഭാവിക്ക് മാത്രമേ പഠിക്കണം പഠിക്കണം എന്നുള്ള ചിന്തയുള്ളൂ. കൊച്ചിന്ന് പഠിക്കുക.
നാളെ
നാളെ ക്ലാസ് ഉണ്ട്, ശനിയാഴ്ച.
ഒരു ശകലം പഠിക്കാനുണ്ട്. ഇത്രയും ദിവസം അവധി ഉണ്ടായിട്ട് ബാക്കി പഠിക്കാൻ പറ്റിയില്ല.
രണ്ട്, നാല്,
തന്നെടാ കളിക്കണേ.
പതിമൂന്ന്, പതിമൂന്ന്. ഓക്കെ, പന്ത്രണ്ട്. ബിങ്കോ.
ബിങ്കോ കളിക്കാം.
ആ, ഞാൻ ബിങ്കോ.
ഈ കടയാണ് ഗൈസ് ഞങ്ങളുടെ ഫേവറേറ്റ് കട. ഞങ്ങൾ എപ്പോൾ കാവാലത്ത് പോയാലും ഇവിടെ വന്ന് ബജ്ജി കഴിക്കും ഗൈസ്. ഇവിടുത്തെ ബജ്ജിയും ഉഴുന്നുവടയും അടിപൊളിയാണ്. ഞങ്ങൾ എപ്പോൾ ഇതുവരെ പോയാലും വാങ്ങിച്ച് കഴിക്കും. പിന്നെ ഇതാണ് നമ്മുടെ പുതുപ്പള്ളി പള്ളി. ഇവിടെയാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ അടക്കിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ.
കാവാലത്ത് പോകുമ്പോൾ ആകെ വെള്ളമുള്ള ഒരു സ്ഥലം. വണ്ടി പോകില്ല.
ഞാൻ അങ്ങോട്ട് നടന്നു പോയി നോക്കിട്ടെ.
My God.
അപ്പൊ നമുക്ക് നോക്കിയാലോ വഴി എവിടെയൊക്കെയാന്ന്. ആ പോസ്റ്റ് രണ്ടും കണ്ടോ, അതിന്റെ നടുക്കൂടെ.
ബാ ബാ, നമുക്ക് ഇറങ്ങാം. ബാ ബാ ബാ. ഒരാൾ നടന്നു നേരം അങ്ങോട്ട്.
ഗായ്സ്, നമുക്ക് പോകേണ്ട റോഡാണ് കിടക്കുന്നത്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു വേറെ എവിടെയും വെള്ളം കാണില്ലാന്ന്. പക്ഷെ
വെള്ളം കണ്ട്
വേറെ ഒരു സ്ഥലത്തും വെള്ളം കണ്ടില്ല. ഇവിടെ
ഇതിന്റെ ഈ റോട്ടിലാ റോട്ടിലാ വെള്ളം.
അല്ല, ഇങ്ങനെ ഇത്ര ഇങ്ങനെ അങ്ങോട്ട് റോഡാ.
ഏ അങ്ങോട്ട് നേരെ റോഡല്ലേ പോണേ?
ആ പോസ്റ്റ് നിക്കണ അവിടെ വരെ റോഡാ. അമ്മ, അവിടെ ഒരു പൊങ്ങി നിക്കണ എന്നാ അത് കഴിഞ്ഞാ
അത് റോഡ്. ഈ വെള്ളം കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അത് അത് റോഡ്,
അതിന്റെ അപ്പുറം വെള്ളമുണ്ട്.
ഞാൻ വെള്ളത്തിന്റെ അങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ.
പിന്നെ അതിന്റെ അപ്പുറം വെള്ളം, അപ്പുറം വെള്ളം, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി.
അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് ഇറങ്ങി നോക്കട്ടെ.
ഏ ചെരുപ്പ് നനയും. അപ്പ അമ്മ അങ്ങോട്ട് പോവാൻ പറ്റുമോ?
നമുക്ക് ഡാൻസ്
അമ്മേ, പോയാലോ? വണ്ടി കൊണ്ട് പോവാനൊക്കെ,
വണ്ടികൾ കിടക്കുന്നുണ്ടോ?
വണ്ടിക്ക് പോവാനൊക്കെ പറ്റും. പേടിയാ അമ്മ. ഇതിന് വേറെ എവിടെയെങ്കിലും
സാധാരണ കാവാലത്ത് ഇത്ര വെള്ളമൊന്നുമല്ല, ഇത് കൂടുതൽ വെള്ളം വരാറുണ്ട്. പക്ഷേ ഇനി വരാറുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വെള്ളപ്പൊക്കം ഇത്ര ഇങ്ങനെ കാണുന്നത്, ആദ്യമായിട്ടാണ്.
കൊള്ളാം, നല്ല തണുപ്പുണ്ട്.
ഇത്രയും വെള്ളം കാണുമെന്ന് വിചാരിച്ചില്ല. മാമി പാൻറ് ഊരിട്ടു. നേരെ പോവാളൂ കേട്ടോ, സൈഡിലേക്ക് പോരുത്.
അത് അവിടേക്ക് വെള്ളമല്ലേ ആ സാധനം. ഇവിടെ നമുക്ക് ഇതുവഴി നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ തിരിച്ചു പോവാ. ഇവിടെ എല്ലാരും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ്ട്, ഞങ്ങളും എടുത്തു.
അപ്പായി വണ്ടി തിരിച്ചു. ഇനി പോയില്ലെങ്കിൽ നമ്മളെ ഇട്ടിട്ട് പോവും. അങ്ങോട്ട് പോവാ.
ഇപ്പൊ പാം
പോവാം. അവിടെ എന്തോ ഈ വണ്ടിയുടെ ഒച്ച കേട്ട്.
അതുവഴി പോകത്തില്ല.
ആ പോവാം പോവാം. എനിക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോവാം. അവിടെ വണ്ടി ഗൈസ്, അപ്പൊ നമ്മള് വഴി അവിടെ ഭയങ്കര വെള്ളമായതുകൊണ്ട് നമ്മള് വേറൊരു വഴി കൂടെ പോവാണ്.
അച്ചാച്ചനവിടെ നിൽക്കുന്നു ഗൈസ്.
ചേച്ചിയുടെ വണ്ടി വരണ്ടേ ഇങ്ങോട്ട്?
വല്യമ്മച്ചി.
എന്തോ വല്യമ്മച്ചി ഇങ്ങനെ അംഗം.
എടി ദേ താറാവ് കൊളകൊള കൊളകൊള തിളക്കുകയാണ്. ഗായ്സ്, ദേ നമ്മുടെ വീടിന്റെ പുറകില് വെള്ളം കയറി.
My God. അപ്പൊ ഗൈസ്, ഞങ്ങൾ വെള്ളമുള്ള സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നതാണ് ഗൈസ്. ഇവിടെ നിറച്ചും വെള്ളമായി. ഈ സൈഡിൽ കൂടെ വേണമെങ്കിൽ വന്നോ. അല്ല, ഇവിടുന്ന് അമ്മേ ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്. കണ്ടോ? ലൈറ്റാച്ചി എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ തലയിലൊരു ലൈറ്റ് ഉണ്ടോ? കുഞ്ഞ് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്.
നമുക്ക് കരക്കേക്ക് കയറ്റാൻ പറ്റും.
ഉം.
അപ്പോൾ നമുക്ക് തുഴയാനൊക്കെ നല്ല ഈസിയാണ്.
ആ കറിയുടെ ചാറെല്ലാം വീണു.
എടുത്തോ.
എലുമിച്ചത് പാത്ത് വെച്ചിരുന്നില്ലേ?
Thank you.
ദേ നിങ്ങൾക്ക് എന്തേലും ആയോ? ഞങ്ങൾക്ക് ഒന്ന്.
ഗായ്സ്, നമ്മൾ കാവാലത്തുനിന്ന് നേരെ തിരിക്കുവാണ് തൊടുപുഴയിലേക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കഫേ
കഫേ ടമറേഞ്ച് വന്നിരിക്കുകയാണ്.
പാല പാലായി
പാല പള്ളി എന്നാ കോ ഗൈസ്, ഞങ്ങൾ പാല കൊള്ള കൊ- ശ്ശെ, കൊല്ലപ്പള്ളിയിലുള്ള കഫേ ടമറേഞ്ചിൽ വന്നിരിക്കുകയാണ്.
പാല.
അപ്പൊ ഇവിടുത്തെ ഫുഡ് ടെസ്റ്റ്
ഞങ്ങള് ഫോണിൽ കണ്ടിട്ടാട്ടോ ഇങ്ങോട്ട് വന്നേ. എങ്ങനെയുണ്ടോ ഞങ്ങള് കഴിച്ചിട്ട് അറിയാം.
ട്രൈ ചെയ്ത് നോക്കാം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആദ്യം ബീസ് ബീഫ് ബിസ്ക്കറ്റ് പ്ലേറ്റർ വാങ്ങിച്ചു. അത് ഓക്കെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫിൻ്റെ ഒരു ബീഫായിരുന്നു, അതിൻ്റെ ഫ്ലേവറൊക്കെ വന്ന് വിത്ത് സോസൊക്കെ വന്നിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ആണെങ്കിൽ ഒരു ക്വാർട്ടർ സ്പൈസി ക്രീമി ചിക്കൻ വാങ്ങിച്ചു. സ്പൈസി ക്രീമി ജ്യൂസി ചിക്കൻ വാങ്ങിച്ച് അതിൻ്റെ ഒപ്പം ഒരു പീസും പിന്നെ അൽഫാമും വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഈ ക്രീമി ജ്യൂസി ആയിരുന്നു. ചിക്കനൊക്കെ നല്ല പൊളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ലൈം ജ്യൂസും കുടിച്ച് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അപ്പോഴാണ് ഞാൻ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചാണ് ഒരു ഡ്രീം കേക്ക് പോലത്തെ ഒരു സാധനം. അങ്ങനെ അത് ഞാൻ അപ്പാനെ കൊണ്ട് വാങ്ങിച്ച്. അത് നല്ല അടിപൊളി സാധനമായിരുന്നു. വണ്ടി കയറി കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിരുന്ന് അവസാനം ഞങ്ങൾ കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്.
ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് seven in one dot cake ഒന്നുമല്ല.
അങ്ങനെയൊന്നും അല്ല, ഇത് കേ- നേരത്തെ മറ്റേത് പുഡിംഗ് ആയിരുന്നു, ഇത് കേക്കാന്ന് പറഞ്ഞേ.
എടി,
പുഡിങ്
ഇത് കേക്കാ.
പൊട്ടിങ്ങി കൊള്ളില്ല.
ഓ
പുഡിങ്.
ഇനി എനിക്കാ.
കൊള്ളാം. ചോക്കണ്ട സ്പൂണുണ്ടോ?
ആ,
കഴിച്ചോക്ക്.
കഴിച്ചു നോക്കാം.
നമ്മൾ പോകുന്ന മെയിൻ റോഡ് ഇതാണോ?
സാധാ ക്രീം കേക്കിന്
നല്ല ആ ചോദിച്ചേ, എന്റെ വീഡിയോ എടുത്തേ.
ബ്ലാക്ക് ഫോറസ്റ്റ് പോലുണ്ട്.
ആ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തന്നെ.
ഇടയ്ക്ക് നട്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പ്ലെയിനാ.
ഇല്ല,
നല്ല ടേസ്റ്റ് ഉണ്ട്. കേക്ക് തന്നെ പോലെ തന്നെയാ.
മാവി പറയുന്ന കേട്ടോ, ടേസ്റ്റ് വിചാരിക്കില്ലേ, മാവിക്ക് എല്ലാം ടേസ്റ്റ്.
അല്ല, കയ്പുണ്ട് ചെറുതായിട്ട്.
അതാ ചോക്ലേറ്റിന്റെ കയ്പ് ഇല്ലേ?
ആ, അത് റിയൽ ചോക്ലേറ്റാ.
കൊള്ളാം.
നല്ല ക്രീമാ.
നല്ല
ഇതാ.
സ്പൂൺ കൊടുക്കും, സ്പൂൺ
അപ്പം നമ്മളിനി നേരെ
വീട്ടിലേക്ക്,
യാ
ആ
കാവാലത്തേക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതിലേക്ക്.
ബൈ.